അപ്പം പുതിയ update വരാൻ പോവുകയാണ് വ്യാഴാഴ്ച. സോ വലിയ update ആണ്, മേജർ update ആണ് വരാൻ പോകുക. അപ്പം ഫ്രീ ആയിട്ട് മെസ്സി ഉണ്ട്. അപ്പോൾ എന്ത് വന്നാലും മെസ്സിയാണ് പോലെ. ഇപ്പോൾ ഒരു പുതിയ കാർഡ് ടൈപ്പാണ്. സോ യോയിച്ചി തക്കഹസിയോ, സോ അങ്ങനെ ഒരു ടീമുമായിട്ട് കമ്പനി ഇറങ്ങുന്ന കാർഡാണ്. സോ ടക്കമിസ കുബോയും ഉണ്ട്, ലയണൽ മെസ്സിയും ഉണ്ട്. സോ എന്ത് വന്നാലും ഇപ്പം മെസ്സിയാണ്. ചവറ് കണക്കെ വാരിയ മെസ്സി തരികയാണ്. മെസ്സിയുടെ വില കളയാണ് എന്നാലും. പണ്ടൊക്കെ പൈസ കളിക്കുമ്പം മെസ്സിയെ കിട്ടാൻ നമ്മൾ കൊതിക്കുമായിരുന്നു. ഒരു ബ്ലാക്ക് ബോളൊക്കെ അടിക്കാനും മെസ്സിയെ കിട്ടാനൊക്കെ നമ്മൾ കൊതിക്കുമായിരുന്നു. സോ ഇപ്പോൾ അങ്ങനൊന്നുമില്ല, വലിച്ചു വാരിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങ് തരികയാണ്. എന്നാൽ നല്ല കാർഡൊന്നും തരത്തുമില്ല. അതാണിപ്പോൾ ഇവന്മാരെ കുഴപ്പവും. സോ പുതിയ update വ്യാഴാഴ്ച വരാൻ പോവുകയാണ്. അപ്പം കുറേ പുതിയ ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. സോ അതിനകത്ത് മെയിനായിട്ട് പറയുന്നത് പ്ലെയർ ട്രേഡ്. സോ പ്ലെയറിനെ ട്രേഡ് ചെയ്യാൻ പറ്റുന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്കത് വരാം. അപ്പോൾ നിങ്ങളെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിട്ട ചന്ദനം ഞാനൊരുക്കാം.
So first പറയുന്ന കാര്യം, ഈ ഒരു അപ്ഡേറ്റിൽ വരാൻ പോകുന്നൊരു മെയിൻ ചാൻസ് ഉള്ള കാര്യം, കുറേ മാനേജേഴ്സ് റിമൂവ് ആവും, കുറേ പ്ലെയേഴ്സ് റിമൂവ് ആകുമെന്ന് പറയുന്നുണ്ട്. സംഭവമൊന്നുമില്ല, ലൈസൻസ് പോയാൽ അല്ലെങ്കിൽ ക്ലബ്ബ് മാറി എവിടെയെങ്കിലുമൊക്കെ പോയാൽ, ഇൻ കേസ് നമുക്ക് എക്സാമ്പിൾ പറയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാഞ്ചസ്റ്ററിൻ്റെ coach Ten Hag. So Ten Hag ഇപ്പോൾ നമ്മുടെ മാഞ്ചസ്റ്ററിൻ്റെ കോച്ചല്ല. അപ്പോൾ പുള്ളി മിക്കവാറും പോയിട്ട് അതിന് പകരം പുതിയ കോച്ചിനെ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ അതുപോലെ പ്ലെയേഴ്സും വേണമെങ്കിൽ തന്നെ വേറെ ലീഗിലൊക്കെ പോയി പ്ലെയേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അവർ റിമൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് പറയുന്നത്. നമ്പർ സെക്കൻഡ് തിങ് പറഞ്ഞാൽ ഗോൾ കീപ്പേഴ്സിൻ്റെ പ്ലേയിങ് സ്റ്റൈലിൽ ഭയങ്കര ഡിഫറൻസ് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ആക്ച്വലി എന്താണെന്ന് കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും, ഗെയിം വന്നാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. Changes to the game play of goal keepers, defence, dribbling and attack എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്തോ എനിക്കറിയത്തില്ല. അപ്പോൾ അത് നമുക്ക് ഗെയിം ഇറങ്ങി നമുക്ക് വന്നാലേ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റാണ് പറയുന്നത് വെച്ചാൽ നമ്മുടെ കാർഡ് exchange എന്ന് പറയുന്നുണ്ട്. സോ ഈ ഒരു സാധനം നമ്മളന്ന് പറഞ്ഞതാണ്, പ്ലെയർ exchange ടോക്കൺ ആയാലും കാർഡ് exchange ഒക്കെ ആണെങ്കിലും നമ്മളന്ന് പറഞ്ഞതാണ്. ആക്ച്വലി ഇപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഒരു വേറൊരു സ്റ്റൈലാണ് ഇപ്പോൾ അവർ പറയുന്നത്. ആക്ച്വലി നമുക്ക് ഏത് കാർഡ് വേണമെങ്കിലും exchange എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലിയർലി ഉള്ള സാധനം ഇത് റൂമറാണ്. ക്ലിയർലി സാധനം എന്തായാലും വന്നാലും അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പറയുമ്പോൾ വെച്ചാൽ ഇപ്പം എൻ്റെ ഇപ്പോൾ ഒരു പ്ലെയർ ഓഫ് the വീക്കും എപ്പിക്കും ബേസും ഒക്കെ മെസ്സിയുടെ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് exchange ചെയ്തിട്ട് റൊണാൾഡോയുടെ ഒരു കാർഡ് എടുക്കാൻ പറ്റുന്നതൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ ഇനി ബേസ് കാർഡാണോ എപ്പിക് കാർഡാണോ അല്ലെങ്കിൽ ഫീച്ചേർഡ് കാർഡാണോ എന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതൊക്കെ ഒരു കാർഡിൻ്റെ റാരിറ്റി കുറയ്ക്കത്തില്ലായിരിക്കും, കാരണം വാല്യൂ കുറയ്ക്കത്തില്ല എനിക്ക് തോന്നുന്നത്. കാരണം എപ്പിക്കും ബേസും പ്ലെയർ ഓഫ് the വീക്കും എല്ലാം കൂടെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ, പിന്നെ പറഞ്ഞാൽ നമുക്കൊരു ഫ്രണ്ടിന് നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലെയറിനെ exchange ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. സോ എൻ്റെ ഇപ്പോൾ 2 മെസ്സി അല്ലെങ്കിൽ 2 നെയ്മർ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു നെയ്മറെ exchange ചെയ്യാൻ, എനിക്ക് എൻ്റെ ഒരു പ്ലെയറിന് കൊടുക്കാൻ, എനിക്ക് പകരം എനിക്ക് വേണമെങ്കിൽ കോയിനോ GP ഒക്കെ എനിക്ക് മേടിക്കാം. സംഭവം കൊള്ളാം, പക്ഷേ അത് വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഈ സാധനം മെനക്കേടാവോ ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് അവർ മൂന്നാമത് പറയുന്നൊരു കാര്യം. അടുത്ത പറയുന്ന കാര്യം, പ്ലെയറിൻ്റെയൊക്കെ ഫിസിക്കൊക്കെ മാറും, കുറച്ചുകൂടി ഒറിജിനാലിറ്റി വരും, ഹെയർ സ്റ്റൈലൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്, ഇതൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ സ്മാർട്ട് അസിസ്റ്റ് ഫീച്ചർ അവർ ഫുള്ളി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം ഓഫ്ലൈൻ മാച്ചിൽ മാത്രമേ ഉള്ളൂ സ്മാർട്ട് അസിസ്റ്റ്. ഇനിയിപ്പോൾ അത് ഓൺലൈൻ മാച്ചിലൊക്കെ വരാൻ പോവുകയാണ്. സോ ഫ്രണ്ട്ലിയിൽ ഇപ്പോൾ ഉണ്ട് ആക്ച്വലി, ഇപ്പോൾ എല്ലാത്തിലും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ സാധനം എനിക്ക് വലിയ താല്പര്യമില്ല. നെക്സ്റ്റ് പറയാനുള്ളത് വെച്ചാൽ തുർക്കിഷ് കമൻട്രി, ടർക്കിഷ് അല്ല, തുർക്കിഷ് കമൻട്രി ആക്ച്വലി ഗെയിമിൽ കൊണ്ടുവരാൻ പോവുകയാണ്. സോ എക്സ്ട്രാ ഒരു കമൻട്രി കൂടെ അവർ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് വരുന്ന ഫീച്ചേഴ്സ്. സോ കാർഡ് exchange ആണ് ഇതെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന സാധനം. സോ എന്തായാലും നോക്കട്ടെ, കാർഡ് exchange എന്തെനിക്ക് അറിയത്തില്ല. സോ പ്ലെയർ exchange ടോക്കണെന്നും കാർഡ് exchange എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നോക്കെ കണ്ടറിയാം, ഇനിയിപ്പം വരുമ്പോൾ അറിയാം എന്താ അവസ്ഥയൊക്കെ. സോ കട്ട വെയിറ്റിംഗ് ആണ്. സോയ്സ് ബൈ.